Hello, good morning my dears. അപ്പോൾ ഇന്ന് പണി പാലും വെള്ളത്തിൽ കിട്ടിയ ദിവസമാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഒരു മോഡൽ ഉണ്ടാക്കി വന്നപ്പോൾ ഒരു മോഡലായി പോയി അത്. അതുപോലെ തന്നെ ഉണ്ടാക്കിയതിൻ്റെ ഓർഡറും കാര്യങ്ങളും ഒന്നും ശരിയായില്ല. എന്തായാലും ഞാൻ തുടക്കത്തിലേ പറയട്ടെ, പാളിപ്പോയ സാധനമാണ്. പക്ഷേ കറക്റ്റായിട്ട് നിങ്ങൾ നോ എന്താ പറയുക, നന്നായി ശ്രദ്ധിച്ചിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും സക്സസ് ആവും കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒരു കുഞ്ഞ് എന്താണ് ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫെൽറ്റ് ഷീ ആ അതെ അതെ ഫെൽറ്റ് ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലത്തെ നമ്മുടെ അക്രലിക് ഫ്ലവർ ഉണ്ടല്ലോ, ഗ്ലാസ് ഫ്ലവർ എന്നും വേണമെങ്കിൽ പറയാം, അതെടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഒട്ടിച്ച് കൊടുത്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ ഇപ്പോൾ എൻ്റെ കുറച്ച് വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, സ്റ്റിച്ച് ചെയ്തിട്ട്, അതായത് നമ്മൾ ആദ്യം സൂചിയും നൂലും കൊണ്ട് ചെയ്തതിന് ശേഷം പിന്നെ വേണമെങ്കിൽ ഒന്ന് പശയും വെച്ച് ഒട്ടിച്ച് കൊടുക്കണമെങ്കിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആവും. അപ്പം ഞാൻ എന്തായാലും ഇവിടെ ഈ ഒരു ഫ്ലവർ ഇതിൽ വെച്ച് തുന്നാനാണ് പോണത്. അതുപോലെ തന്നെ നിങ്ങൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മോഡൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം സെയിം കളർ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഫ്ലവറിൻ്റെ അതേ കളർ തന്നെ ഫെൽറ്റ് ഷീറ്റും അതുപോലെ തന്നെ നൂലും എല്ലാം എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യണത് കാരണം ഈ ഒരു കളർ നൂലെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമ്മളൊരു ഫ്ലവർ കോർത്തതിന് ശേഷം വൈറ്റ് കളർ ഇതുപോലെ കുഞ്ഞു മുത്തും കൂടെ ഇട്ട് ഇട്ടതിന് ശേഷം സെൻറ്ററിലേക്ക് ആക്കിയിട്ട് ഒന്നുകൂടെ സെൻറ്ററിൽ കൂടെ ഈ ഫ്ലവറിൻ്റെ കുത്തിയെടുക്കുകയാണ് ചെയ്യണത്. എന്നാൽ മാത്രമേ ലോക്ക് ആവുള്ളൂ, ഇല്ലെങ്കിൽ ആ ഫ്ലവർ നൂലിൻ്റെ ഉള്ളിൽ കൂടെ വരും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം ഇങ്ങനെ ലോക്കാക്കി കൊടുക്കുക. ഇങ്ങനെ നമ്മൾ മൂന്ന് ഫ്ലവറോ നാല് ഫ്ലവറോ നിങ്ങൾക്ക് എത്ര ഫ്ലവർ വെച്ച് വേണോ, അതോ ഇനി റൗണ്ട് ഷേപ്പിൽ നിറയെ ഫ്ലവേഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ആക്ച്വലി ഇത് ഞാൻ നല്ലൊരു ഡിസൈൻ മനസ്സിൽ കണ്ട് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് വന്ന് എന്തുകൊണ്ട് പാളിപ്പോയെന്ന് എനിക്കറിയില്ല. ഒന്നില്ലെങ്കിൽ എൻ്റെ മൈൻഡ് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവണം, ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ വേറെ എന്തെങ്കിലും ആലോചിച്ച് ചെയ്തതായിരിക്കും എന്ന് വിചാരിക്കണോ. ശരി, എന്തായാലും പോയത് പോയി. ഇനിയിപ്പോൾ വീഡിയോ ഇത്രയും കഷ്ടപ്പെട്ട് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ചെയ്യണത്. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ ഫ്ലവറും വൈറ്റ് കളർ മുത്ത് വെച്ചിട്ട് ആക്കിയെടുക്കുന്നുണ്ട്. ആക്ച്വലി മൂന്ന് ഫ്ലവേഴ്സാണ് ഞാൻ കൊടുക്കാൻ വേണ്ടി ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ തന്നെ വേറെ കളർ ഫ്ലവേഴ്സൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവുമല്ലോ, അതെടുക്കണമെന്നുണ്ടെങ്കിൽ അതും എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫ്ലവർ നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ഓൺലൈൻ സ്റ്റോറുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ, അവരുടെ കയ്യിലൊക്കെ ഈ ഒരു ഫ്ലവർ അവൈലബിൾ ആണ് കേട്ടോ. ഓൺലൈനിൽ കുറച്ചുകൂടെ റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പം നിങ്ങൾ ഓൺലൈൻ സ്റ്റോറുകളായിട്ടുള്ള, അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ പേജൊക്കെ ഉണ്ടാവുമല്ലോ ഈ മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യുന്നത്, അവരുടെ അടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ റേറ്റ് കുറവിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. എല്ലാവരായിട്ടും അന്വേഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. എടുത്ത് ചാടി എല്ലാത്തിലും പോയി തലയിട്ട് വാങ്ങിക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഈ ഈ മെറ്റീരിയലും കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് സെയിൽ ചെയ്യും കൂടെ വേണം. അപ്പോൾ ഈ മെറ്റീരിയൽ ഒരുപാട് റേറ്റിന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ ഒരു എന്താ പറയുക, സെയിൽ ചെയ്യുന്ന സമയത്ത് ആ ഒരു പ്രോഫിറ്റ് നമ്മൾ ചിലപ്പോൾ അതിലിറക്കിയ പൈസ തന്നെ തിരിച്ച് കിട്ടണമെന്നില്ല, ഒരുപാട് റേറ്റിനുള്ളതൊന്നും അത് കാരണം വാങ്ങിക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രം മെറ്റീരിയൽസ് വാങ്ങിച്ച് എപ്പോഴും ടെസ്റ്റ് ചെയ്ത് നോക്കുക. പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം സക്സസ് ആയ സക്സസ് ആവും. നമ്മൾ പരീ ശ്രമിച്ചുകൊണ്ടേ ഇരുന്നാലല്ലേ സക്സസ് ആവുള്ളൂ. ഇല്ലാതെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് അയ്യോ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും അതേപോലെ ഡ്രോപ്പ് ആയി പോകും. അപ്പം നിങ്ങളെല്ലാവരും പരിശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് എക്സ്പീരിയൻസ് ആകുമ്പോൾ നല്ല നല്ല ഡിസൈനും മോഡലും എല്ലാം കിട്ടും. അതുപോലെ തന്നെ ഞാൻ കുറേ ദിവസങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര എൻ്റെ മൈൻഡ് കയ്യിൽ നിന്ന് പോയിട്ടിരിക്കുകയാണ്. അതൊന്നാമത്തെ കാര്യം. പക്ഷേ എങ്കിൽ കൂടെ ഞാൻ എൻ്റെ ബിസിനസ്സിൽ അത് ഒരിക്കലും ഇൻവോൾവ് ചെയ്യിക്കാറില്ല. എനിക്ക് എന്ത് ടെൻഷൻ വന്നാലും ഞാൻ എൻ്റെ മൈ ബിസിനസ്സിലേക്ക് ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും, അതായത് ബിസിനസ് ഇതൊരു ഇതെൻ്റെ ബിസിനസ് തന്നെയാണല്ലോ, എൻ്റെ ചെറിയൊരു ബിസിനസ് തന്നെയാണല്ലോ, അതിലേക്ക് ഞാൻ എൻ്റെ മൈൻഡ് കൊണ്ടുവരാതിരിക്കുക എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന സമയമാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ചിലതെന്നല്ല ചില കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യണമെന്നും അങ്ങോട്ട് ശരിയാണില്ല. പക്ഷേ എല്ലാത്തിനും ഞാൻ റിക്കവറായിട്ട് നിങ്ങൾക്ക് നല്ല നല്ല മോഡൽസൊക്കെ കൊണ്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു ട്യൂബിൻ്റെ ഒരു ഗ്ലാസ് ബീഡ് കണ്ടോ, ഇത് നിങ്ങൾക്ക് അതേപോലെ ഓൺലൈൻ സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പേരെന്താണെന്ന് എനിക്കറിയില്ല. ട്യൂബിൻ്റെ ഗ്ലാസ് ബീഡ് തന്നെ ആയിരിക്കും മേ ബി പറയണത്. ഓർ ഷുഗർ ബീഡ്സിൻ്റെ വലിയ സൈസൊന്നും വേ ഷുഗർ ബീഡ്സ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞു പീസാണ് ഷുഗർ ബീഡ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഹാങ്ങിങ് പോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ആദ്യം ആ ഷുഗർ ബീഡ് ഇട്ടിട്ട് അതിന് ശേഷം നമ്മളൊരു മുത്തിട്ടിട്ട് വീണ്ടും ആ ഷുഗർ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. തുന്നിയിട്ട് അടിവശത്തോട് എടുത്തിട്ട് ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ കുഞ്ഞു ബിസിനസ് ചെയ്യണവരൊക്കെ അടിച്ചമർത്താൻ ഒരുപാട് ആൾക്കാരുണ്ടാവും മക്കളെ. വീടുകളിലും അതുപോലെ തന്നെ കുടുംബത്തിലും നാട്ടിലും എല്ലാം ഉണ്ടാവും. നാട്ടുകാരനെ വെച്ച് കൂടുതൽ ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവർ തന്നെയായിരിക്കും അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും അതിലൊന്നും പോയി പെടുക അല്ലെങ്കിൽ അവരുടെ വാക്ക് കേട്ട് വിഷമിച്ചിരിക്കുക ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ജീവിത അവസാനം വരെ ഉണ്ടാവുള്ളൂ. അത് ഒരൊറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി. പൈസയുണ്ടോ നമുക്ക് സന്തോഷമുണ്ട്, ബന്ധമുണ്ട്, എല്ലാം മണ്ണാങ്കട്ടയുണ്ട്. അങ്ങനെ മാത്രം നിങ്ങൾ വിചാരിച്ചാൽ മതി. പൈസ ഇല്ലാത്തവന് പുല്ല് വിലയാണ്. അത് നമ്മളെ എത്ര ചുറ്റും തേന് മാനും തേന് തേങ്ങയാണ് മാങ്ങയാണ് ചക്കയാണെന്ന് പറഞ്ഞ് കൂടെ നിൽക്കുന്നവർ തന്നെ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ കാല് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മൂന്നെണ്ണം ചെയ്തെടുത്തിരിക്കണേ. ഈ ഇപ്പം ഞാൻ ഈ പറഞ്ഞ ഡയലോഗ് എന്തുകൊണ്ടാണ് പറയാൻ വെച്ചതെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് കുറേ പേര് ഫാമിലി സപ്പോർട്ട് ഇല്ലാത്ത കാരണം എനിക്കിത് ചെയ്യാൻ പറ്റണില്ല, എന്താ ചെയ്യുക എന്താ ചെയ്യാണ്ട് കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. കുറേ പേർക്കൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. പക്ഷേ അവർക്ക് ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് ഇല്ലാത്ത കാരണം എന്താ പറയുക, എനിക്ക് പറ്റില്ല. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എത്രയൊക്കെ എന്തൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്താലും അയ്യോ എങ്ങനെ എന്നാലും ഒരാളുടെ സപ്പോർട്ട് ഇല്ലാതെ ചെയ്യുക, വീട്ടിൽ ഹസ്ബൻഡ് സമ്മതിക്കില്ല, അമ്മ സമ്മതിക്കില്ല, അവർ സമ്മതിക്കില്ല, ഇവർ സമ്മതിക്കില്ല, എടോ അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളെ ജീവിതത്തിലെ അവസാനം വരെ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ ഇവിടെ കാലും ചോട്ട് ചോദിച്ചിരിക്കേണ്ടി വരും. അതിൻ്റെ അവസ്ഥ നിങ്ങളായിട്ട് വരുത്തരുത്. പഠിച്ചവരാണോ വല്ല ജോലിക്കും പോവുക. ഇനിയിപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ബിസിനസ്സൊക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ സക്സസ് ആവാൻ നോക്കുക. എല്ലാവർക്കും ഒരേ കഴിവ് ദൈവം എന്തായാലും കൊടുക്കില്ല. ഇപ്പം ഞാൻ ഈ കുഞ്ഞു കുഞ്ഞു ഡിസൈനൊക്കെ ചെയ്യുന്നത് ഇതിലും വെച്ച് നല്ല സൂപ്പറായിട്ട് ഡിസൈൻ ചെയ്യുന്ന സൂപ്പറായിട്ട് ഹെയർ ആക്സസറീസ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു മേഖലയിൽ വിജയിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ സെയിൽ ചെയ്യാ സെയിൽ കിട്ടില്ലെങ്കിൽ നിങ്ങളൊരു യൂട്യൂബ് ചാനൽ അങ്ങോട്ട് തുടങ്ങുക. തുടങ്ങിയിട്ട് നിങ്ങളുടേതായ ക്രിയേറ്റിവിറ്റി ഐഡിയയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സക്സസ് ആവും. ഇന്നത്തെ ജനറേഷനിൽ ഐഡിയയും അതുപോലെ തന്നെ കഷ്ടപ്പാടും എല്ലാം ഉണ്ടെങ്കിൽ തന്നെ വിജയിച്ച് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇതിൽ എവിടേക്കൊക്കെയോ എന്തൊക്കെയൊക്കെയോ കുഴപ്പമുള്ള പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് എന്താ തോന്നിയെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു മോഡൽ ഉണ്ടാക്കിയിട്ട് ഞാൻ നമ്മുടെ ടിക് ടാക്കിൻ്റെ സ്ലൈഡിൽ ഹാങ്ങിങ് പോലെ വെക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. ആ ഇനിയിപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പൊട്ടി പാളിസായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.